1969-ലെ ഫുട്ബോൾ യുദ്ധം ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രീയ ഭൂമികയുടെ സങ്കീർണതയെ വെളിപ്പെടുത്തുന്നു. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങൾക്ക് ശേഷം ഉടലെടുത്ത ഈ അന്തർരാഷ്ട്രീയ സംഘർഷത്തിന് പിന്നിൽ എൽ സാൽവഡോറിലെ ജനസംഖ്യാപരമായ സമ്മർദ്ദവും ഹോണ്ടുരാസിലെ ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും അടിസ്ഥാനമായിരുന്നു. ഇരു രാജ്യങ്ങളിലെയും ആഭ്യന്തര രാഷ്ട്രീയ പ്രശ്നങ്ങൾ ദേശീയ ഐക്യത്തിനുള്ള ഉപാധിയായി തീർന്നു. സാമ്പത്തികപരമായ പ്രതിസന്ധികൾ സാമൂഹികമായ അസ്വസ്ഥതകൾ ആളിക്കത്തിച്ചു. 1969 ജൂലൈ 14-ന് എൽ സാൽവഡോർ ഹോണ്ടുരാസിനെതിരെ സൈനിക മുന്നേറ്റം നടത്തി. ഏകദേശം 4 ദിവസം നീണ്ട ഈ യുദ്ധത്തിൽ 3000-ത്തിലധികം ജീവനുകൾ പൊലിഞ്ഞു. രാഷ്ട്രങ്ങൾക്കിടയിലുള്ള ആശയവിനിമയത്തിന്റെ അഭാവം എങ്ങനെ ഒരു സായുധ പോരാട്ടത്തിലേക്ക് നയിക്കാം എന്നതിനുള്ള ഉദാഹരണമാണ് ഇത്. ഫുട്ബോൾ മത്സരങ്ങൾ ഒരു ഉത്തേജകമായി പ്രവർത്തിച്ചെങ്കിലും യഥാർത്ഥ കാരണങ്ങൾ രാഷ്ട്രീയപരവും സാമൂഹികമായ അടിത്തട്ടിലുള്ള പ്രശ്നങ്ങളായിരുന്നു. ഈ കാരണങ്ങളാൽ ഈ സംഘർഷം ഫുട്ബോൾ യുദ്ധം എന്ന ലേബലിൽ ചരിത്രത്തിൽ അറിയപ്പെട്ടു.